ഇന്ത്യ ആരു ഭരിക്കുമെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. പ്രവാസികളേറെ പ്രതീക്ഷയോടെയാണ് വോട്ടെണ്ണൽ ദിനം കാത്തിരിക്കുന്നത്. നാളെ രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണി തുടങ്ങും. രാജ്യത്ത് അറുപത്തിനാല് കോടി പേർ വോട്ട് ചെയ്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം അനധികൃതമായി കടത്താൻ ശ്രമിച്ച ആയിരത്തി അമ്പത്തിനാല് കോടി രൂപ പിടിച്ചെടുത്തുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. അബുദാബിയിൽ ബലിപെരുന്നാളിനുള്ള അറവുശാല പ്രവർത്തന സമയം പ്രഖ്യാപിച്ചു. ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ പ്രവർത്തിക്കുമെന്ന് അബുദാബി മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഈ സീസണിലെ തിരക്ക് പരിഗണിച്ച് എമിറേറ്റിലെ അറവുശാലകൾ ആഴ്ചയിൽ പതിനൊന്ന് മണിക്കൂർ തുറന്നിരിക്കും. ഫലസ്തീൻ മക്കളെ സഹായിക്കുന്ന യു എൻ ഏജൻസിയെ ഇല്ലായ്മ ചെയ്യാനുള്ള ഇസ്രായേൽ നീക്കത്തെ അപലപിച്ച് ഖത്തർ. ദുരിതമനുഭവിക്കുന്ന ഫലസ്തീനികൾക്ക് ആശ്വാസകരമായ സഹായങ്ങൾ നൽകുന്ന ഐക്യരാഷ്ട്രസഭ agency U N R W എയെ ഭീകരപ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള ഇസ്രായേൽ ശ്രമത്തെയാണ് ഖത്തർ എതിർത്തത്. ഗസയുടെ ജീവൻ പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഏജൻസിയെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. യു എ ഇയിൽ രാത്രികാലങ്ങളിലെ ഒറ്റയ്ക്കുള്ള സഞ്ചാരത്തിന് ഏറ്റവും സുരക്ഷിതം അജ്മാനാണെന്ന് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കുപ്രകാരം തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് ശതമാനം പേരും അജ്മാന് അനുകൂലമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. അജ്മാൻ പോലീസാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ ദുബൈയിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറിലധികം താമസ സ്ഥലങ്ങൾ അനുവദിച്ചതായി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. എട്ട് ബില്യൺ ദിർഹം ഇതിനായി ലോൺ അനുവദിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. യു എ ഇ ഗോൾഡൻ വിസക്കാർക്ക് കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചു. ആറുമാസത്തിൽ കൂടുതൽ യു എ ഇയിൽ നിന്നും വിട്ടുനിൽക്കാം. പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെയുള്ള മക്കളെ സ്പോൺസർ ചെയ്യാം. അവിവാഹിതരായ പെൺമക്കളെ സ്പോൺസർ ചെയ്യാൻ പ്രായപരിധിയില്ല. വിസയുള്ളയാൾ മരിച്ചാൽ ആശ്രിതർക്ക് കാലാവധി വരെ യു എ ഇയിൽ താമസിക്കാം തുടങ്ങി ഏഴ് ആനുകൂല്യങ്ങളാണ് അനുവദിച്ചിട്ടുള്ളത്. സ്പോൺസറില്ലാതെ അഞ്ചു വർഷം മുതൽ പത്ത് വർഷം വരെ താമസമാണ് ഗോൾഡൻ വിസയിൽ അനുമതിയുള്ളത്. റാസൽ ഖൈമയിലെ എല്ലാ ടാക്സി സർവീസുകളിലും കാർഡ് പേയ്മെന്റ് സ്വീകരിക്കുമെന്ന് ട്രാൻസ്പോർട്ട് അതോറിറ്റി. ടാക്സി ഡ്രൈവർമാർക്ക് ഇതിനുള്ള പരിശീലനം നൽകിയിട്ടുണ്ട്. ബഹ്റൈനിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ലേബർ ക്യാമ്പുകളിലും വർക്ക്ഷോപ്പുകളിലും വെയർഹൌസുകളിലും സർക്കാർ അതോറിറ്റികൾ പരിശോധന നടത്തി. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കെട്ടിടങ്ങൾ സുരക്ഷാ ആരോഗ്യ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തി. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു.